കോട്ടയം ജില്ലയിൽ മഴ തെല്ലൊന്ന് ശമിച്ചെങ്കിലും പടിഞ്ഞാറൻ മേഖലയിൽ വെള്ളക്കെട്ട് മൂലമുള്ള ദുരിതം തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 5 ദിവസത്തോളമായി നിരവധി കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്.
കോട്ടയം ജില്ലയിൽ കഴിഞ്ഞയാഴ്ച പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ജില്ലയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുകയും ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ച മഴയ്ക്ക് നേരിയ ശമനം ഉണ്ടായതോടെ വെള്ളമിറങ്ങി തുടങ്ങിയിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച രാത്രി പെയ്ത അതിതീവ്ര മഴയിൽ വെള്ളം ഇറങ്ങിത്തുടങ്ങിയ ഭാഗങ്ങളിൽ വീണ്ടും വെള്ളം കയറി. കോട്ടയം താലൂക്കിൽ പലയിടങ്ങളിലും അപകടനിരപ്പിന് മുകളിലായി വെള്ളം. ശനിയാഴ്ച ഉച്ചവരെയും മഴ നീണ്ടതോടെ രാത്രിയിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയരുകയാണ് ഉണ്ടായത്. ബുധനാഴ്ച തന്നെ ജില്ലയിൽ 17 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിരുന്നു. വെള്ളമിറങ്ങി തുടങ്ങുന്നത് കണ്ട് വെള്ളിയാഴ്ച ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും വീടുകളിലേക്ക് മടങ്ങാൻ തയ്യാറെടുത്തവർക്ക് നിരാശയായി ഫലം. വെള്ളിയാഴ്ച രാത്രിയിലെ കനത്ത മഴയിൽ ജലനിരപ്പ് പഴയതിലും ഉയർന്നു. ഞായറാഴ്ച രാവിലെ വരെയുള്ള കണക്ക് പ്രകാരം ജില്ലയിൽ 31 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. ഇവയിൽ 29 ക്യാമ്പുകളും കോട്ടയം താലൂക്കിലാണ്. 155 കുടുംബങ്ങളിലെ 537 പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. നീണ്ടൂർ, കല്ലറ, ആർപ്പൂക്കര, അയ്മനം, തിരുവാർപ്പ്, കുമരകം തുടങ്ങിയ പഞ്ചായത്തുകളിലെയും കോട്ടയം നഗരസഭയിലെയും താഴ്ന്ന പ്രദേശങ്ങളിലാണ് വെള്ളപ്പൊക്കം കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച സ്കൂളുകൾ തുറക്കാനിരിക്കെ ജലനിരപ്പ് താഴാതെ തുടരുന്നത് ഈ പ്രദേശങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. Starvision news, Ettumanoor.